ഉഷാകുമാരിക്ക് 66 വയസ്സ് കഴിഞ്ഞു. സ്വദേശം ആലപ്പുഴയാണ്. ആലപ്പുഴ കൈചൂണ്ടിമുക്കിന് അടുത്താണ് ഉഷാകുമാരിയുടെ വീട്. അവിടെ കൈചൂണ്ടിമുക്കിനടുത്ത് ഒരു വിദ്യാ തിയേറ്ററൊക്കെയുണ്ട്. അതിന് ഏകദേശമൊക്കെ അടുത്താണ് ഉഷാകുമാരി എന്ന് പറഞ്ഞ് ഈ 66 വയസ്സുള്ള സ്ത്രീ കഴിയുന്നത്. ആലപ്പുഴക്കാരിയാണ്. കഴിഞ്ഞ നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രകളിലെ ചില കാര്യങ്ങൾ അറിഞ്ഞിട്ട് എനിക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. അപ്പോൾ ആ ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആലപ്പുഴയിലേക്ക് ഞാൻ പോവുകയുണ്ടായി. ആലപ്പുഴയിലേക്ക് പോയി ഞാൻ ഉഷാകുമാരിയെ കാണുകയുണ്ടായി. അപ്പോൾ വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അപേക്ഷയുമായിട്ടാണ് ഉഷാകുമാരി എന്നെ സമീപിച്ചത്. 66-ാമത്തെ വയസ്സിൽ ആ സ്ത്രീ പറഞ്ഞ അപേക്ഷ കേട്ടപ്പോൾ, അല്ലെങ്കിൽ അവർ പറഞ്ഞ അവരുടെ ജീവിതാനുഭവങ്ങൾ കേട്ടപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വളരെയേറെ വേദനയും വിഷമവും തോന്നി. അത് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അത് തന്നെയുമല്ല, നമ്മളുടെ ചാനലിനകത്തെ ചില കാര്യങ്ങൾ നമ്മൾ ഇത്തരത്തിലുള്ള, ഉദാഹരണത്തിന് നമ്മൾ ഉഷാകുമാരി എന്ന് പറഞ്ഞ ഈ അമ്മയുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ചില ആളുകളുടെ അവരുടെ മനസ്സിലെ ചില വിഷമങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ചില അഭിലാഷങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങൾ വഴി അത് എത്തേണ്ടിടത്ത് എത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ആ ചാരിതാർത്ഥ്യം അല്ലെങ്കിൽ ആ കൃതാർത്ഥത നമുക്ക് ലഭിക്കും. ആ പുണ്യം അല്ലെങ്കിൽ ഒരാളെങ്കിലും നമുക്ക് ജീവിതത്തിൽ സഹായിക്കാൻ സാധിച്ചു എന്നുള്ള ആ ഒരു മനസ്സിന്റെ ആ ഒരു സുഖവും സംതൃപ്തിയും ലഭിക്കുവാനായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് എപ്പോഴും വിനയാന്വിതനായി നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നത്. ഉഷാകുമാരിയുടെ സ്ഥലം ആലപ്പുഴയാണ്. ആലപ്പുഴ കൈചൂണ്ടിമുക്കിന് അടുത്താണ് വീട്ടിൽ. പിന്നെ ഉഷാകുമാരിക്ക് 2 സഹോദരന്മാരും 2 സഹോദരിമാരും ഉണ്ടായിരുന്നു. വളരെ സ്കൂളിൽ വളരെ 4-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അതിനടുത്തുള്ള സ്കൂളിലാണ് പോയിരുന്നത്. അവലൂക്കുന്ന് അവിടെ ആ പ്രദേശത്താണ്, അവിടെയുള്ള സ്കൂളിലാണ് പോയത്. വീട്ടിലെ ദാരിദ്ര്യവും പട്ടിണിയും ബുദ്ധിമുട്ടും മറ്റുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് 4-ാം ക്ലാസ്സിന് ശേഷം മുന്നോട്ട് പഠിക്കുവാനായിട്ട് സാധിച്ചില്ല. ഉഷാകുമാരി വീട്ടിലെ മൂത്ത പെൺകുട്ടിയാണ്. ഇളയ ആളുകൾ 2 സഹോദരന്മാരും 2 സഹോദരികളും ഇളയ ആളുകളാണ്. അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്. വീട്ടിലെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ അമ്മ കയർ, ആലപ്പുഴയിൽ മോസ്റ്റ്ലി എല്ലാവരും കയറ് പിന്നി ജീവിക്കുന്ന ആളുകളാണ്. കയറ് പിന്നിയിട്ട് പിന്നെ തടുക്കുണ്ടാക്കാനായിട്ട് കൊടുക്കുകയാണ്. ഉഷാകുമാരിയുടെ അമ്മയും അതാണ് ചെയ്തിരുന്നത്. അപ്പോൾ വീട്ടിലെ ഭക്ഷണം കഴിക്കുവാനായിട്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേറെ യാതൊരു നിർവാഹവുമില്ല. മകൾക്ക് 10 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു, മോളെ നീ ഇനി സ്കൂളിൽ പോകണ്ട, അനുജത്തിമാരും അനിയന്മാരും ഒക്കെ സ്കൂളിൽ പോട്ടെ, കൊച്ചൊരു കാര്യം ചെയ്യുക, അമ്മയെ സഹായിക്കുക, കയറ് പിരിക്കുവാനായിട്ട് അമ്മയെ സഹായിച്ചൊന്ന് മുന്നോട്ട് പോയാൽ മതി, നമുക്ക് എങ്ങനെയെങ്കിലും പട്ടിണിയില്ലാണ്ട് മരിക്കാണ്ട് മുന്നോട്ട് കഴിയണ്ടേ. ഒരു ചെറിയൊരു കൂരയാണുള്ളത്. അത് റോഡ് സൈഡിലാണ് അവരുടെ വീട്. റോഡ് സൈഡിനകത്ത് വഴിയോരത്താണ്. വഴിയോരം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി പോകുന്ന വഴിയല്ല, അല്ലാതെ ചെറിയൊരു നടപ്പ് വഴിയുണ്ട്. ആ നടപ്പ് വഴിയുടെ ഓരത്താണ് അവരുടെ വീട്. അവിടെ ഇങ്ങനെ വലിയൊരു പുളിമരമുണ്ട്. ആ പുളിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഉഷാകുമാരിയും അമ്മയും രാവിലെ മുതലിങ്ങനെ കയറ് പിന്നാൻ തുടങ്ങും. ചകിരി കൊണ്ടുവന്നിട്ട് കയറ് പിന്നും. കയറ് പിന്നിയിട്ട് വൈകുന്നേരം കൊടുത്ത് ഈ തടുക്ക് അവിടെ ധാരാളം ഈ കയർ ഫാക്ടറികൾ ധാരാളമുണ്ട്. അവിടെ കൊടുത്തിട്ട് അളന്നിട്ട് അതിൻ്റെ പൈസ കിട്ടി. അങ്ങനെയാണ് അവർ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഉഷാകുമാരിക്ക് 12 വയസ്സ് കഴിഞ്ഞ സമയം മുതൽ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ അതിരാവിലെ മുതൽ കുട്ടിക്ക് സ്കൂളിലൊക്കെ പോകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ സാധിക്കും, വീട്ടിലെ നിർധനമായിട്ടുള്ള അവസ്ഥ, ദാരിദ്ര്യം, അങ്ങനെ അതുകൊണ്ട് സ്കൂളിലൊന്നും പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ വഴി കൂടി ഇങ്ങനെ കുട്ടികളെല്ലാവരും ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് ചോറുപാത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ പെൺകുട്ടികളെ നല്ല രണ്ട് സൈഡിലേക്കൊക്കെ റിബണൊക്കെ കെട്ടി ഇങ്ങനെ കുട്ടികളിങ്ങനെ നിരനിരയായി പോകുമ്പോൾ ഉഷാകുമാരിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഉള്ളിൽ ഭയങ്കര വേദനയും വിഷമവുമാണ്. അത് കണ്ട് കയറ് പിന്നിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ കണ്ണുകളിങ്ങനെ നിറയും. നിറഞ്ഞു കഴിയുമ്പോഴത്തേനും അമ്മയോട് പറയും, അമ്മ എനിക്കും പഠിക്കണമെന്നുണ്ടായിരുന്നു. അമ്മ പറയും, മോളെ ആ ആഗ്രഹം നീ കളഞ്ഞേരെ, കൊച്ചിന് പഠിക്കണമെന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം അമ്മയ്ക്കറിയാം, പക്ഷെ നമ്മുടെ അവസ്ഥ നമ്മൾ നോക്കണമല്ലോ, സാരമില്ല, മോള് പഠിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ അനിയത്തിമാരെ അനിയന്മാരെയൊക്കെ നമുക്ക് പഠിപ്പിക്കാം, കൊച്ചിൻ്റെ പഠിത്തം നമുക്ക് അവരെ പഠിപ്പിക്കാം, വെച്ചാൽ അവർ ഇളയത്തങ്ങളല്ലേ, അവരാണ് പഠിക്കേണ്ടത്, നീ വീട്ടിലെ മൂത്ത കൊച്ചല്ലേ, അമ്മയെ സഹായിക്കണ്ടേ, അല്ലെ അമ്മ തന്നെ ഈ കയറ് പിന്നി കയറ് പിന്നി, ഒന്നാമതേ അമ്മയ്ക്ക് വാതത്തിൻ്റെയൊക്കെ അസുഖമുള്ളതാണ്, രണ്ട് കാലിലും അമ്മയ്ക്ക് നീരാണ്, അപ്പോൾ അമ്മ തന്നെ കൂട്ടിയാൽ കൂടത്തില്ല, എന്തെങ്കിലും നമുക്ക് അരി മാത്രം പോരല്ലോ കുഞ്ഞെ, എന്തെങ്കിലും വേണമെന്നുണ്ട് മോളോട് എന്തെങ്കിലും അമ്മയെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ അമ്മയ്ക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ മകളെ ആശ്വസിപ്പിക്കുമായിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ എല്ലാ ദിവസവും കുട്ടികളിങ്ങനെ സ്കൂളിൽ പോകുന്ന ഉഷാകുമാരി ഇങ്ങനെ ആ 12 വയസ്സുകാരി ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ ഒരു പയ്യനുണ്ട് അവിടെ. ആ പയ്യനിങ്ങനെ ഈ ഡെയിലി പോകുന്ന സമയത്ത് ഇങ്ങനെ വിജയകുമാർ എന്നാണ് ആ ചെറുക്കൻ്റെ പേര്. ആ ചെറുക്കൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഉഷാകുമാരിയെ നോക്കും, കുഞ്ഞു ഉഷാകുമാരി ആ ചെറുക്കനെ നോക്കും. ഉഷാകുമാരിക്ക് 12 വയസ്സ് ആയിട്ടേ ഉള്ളൂ. ചെറുക്കനും പയ്യനും അത്ര 12-13 വയസ്സേ ഉള്ളൂ. അവന് 6ാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെ ആ കാഴ്ചയിൽ അവനിങ്ങനെ പോകുമ്പോഴത്തേനും ഉഷാകുമാരെ കയറ് പിന്നുന്ന ഇങ്ങനെ കയറ് പിന്നി കയറ് പിന്നി ഇങ്ങനെ ഇരിക്കുന്നത് കാണും. നമ്മുടെ വിജയകുമാർ അത് നോക്കി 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 പോകും. അങ്ങനെ ആ കാഴ്ചയിലൂടെ വളരെ കൗമാരപ്രായത്തിൽ തന്നെ അങ്ങനെ പതുക്കെ പതുക്കെ ഉഷാകുമാരിക്ക് ഒരു പ്രണയം മുട്ടിട്ടു.
അങ്ങനെ ആ പ്രണയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിജയകുമാറിനോടുള്ള പ്രണയമായിരുന്നു. അങ്ങനെ ആ 12 വയസ്സിൽ പ്രണയം മുട്ടിട്ട പ്രണയം ഇങ്ങനെ വളർന്ന് വളർന്ന് പന്തലിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഉഷാകുമാരിക്ക് ആ വിജയകുമാർ എന്ന് പറഞ്ഞ ആളും വളരെ പാവപ്പെട്ട വീട്ടിലെ ആളാണ്. അത് അവിടെയും ഇതുപോലെ തന്നെ അവർ ഈ ആലപ്പുഴ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ കയറ് പിന്നി ജീവിക്കുന്ന ഈ കയർ തൊഴിലാളികളാണ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഉപജീവന മാർഗം ഇങ്ങനെയാണ്. അപ്പം ഈ വിജയകുമാർ വളരെയേറെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ പോകുന്ന സമയത്ത് ആദ്യം കണ്ടു, പിന്നെ സംസാരിച്ചു. അങ്ങനെ അവർ നല്ല സുഹൃത്തുക്കളായി പോകുന്ന സമയത്തും വരുന്ന സമയത്തുമൊക്കെ ഈ വിജയകുമാർ പോകുമ്പോൾ രാവിലെ പോകുമ്പോഴും വൈകുന്നേരം ഇങ്ങനെ വരുമ്പോഴുമൊക്കെ ഇങ്ങനെ ഇടതടവില്ലാതെ നമ്മുടെ ഉഷാകുമാരി ഇങ്ങനെ കയറ് പിന്നുകയാണ്. അങ്ങനെ കയറ് പിന്നുന്ന ഉഷാകുമാരിയെ കണ്ടു, ചിരിച്ചു, സംസാരിച്ചു. അങ്ങനെ അവർ നല്ല സുഹൃത്തുക്കളായി. ആ സുഹൃത്ത് ബന്ധം പതുക്കെ പതുക്കെ സുഹൃത്തുക്കളായി എന്ന് പറഞ്ഞാൽ ഒരു പ്രണയത്തിൽ കൂടിയാണ്. ചെറിയ പ്രായത്തിലാണെങ്കിൽ കൂടിയും 12 വയസ്സിലാണെങ്കിൽ കൂടിയും ഒരാൾ നോക്കുക, ചിരിക്കുക, സംസാരിക്കുക, ആരുമില്ലാതെ ഇരുന്നിരിക്കുന്ന സമയത്ത് ഉഷാകുമാരിക്ക് അതിന് കൂട്ടുകാരും മറ്റുള്ളവരാരുമില്ല. എല്ലാ ദിവസവും ഈ കയറ് പിന്നൽ മാത്രമാണ്, പുറത്തോട്ടെങ്ങും പോകുന്നില്ല. അങ്ങനെ ആ ചെറിയ പ്രണയത്തിലൂടെ നല്ല സൗഹൃദമായി അതങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ പറഞ്ഞു, വിജയകുമാർ എന്ന് പറഞ്ഞ ആ പയ്യൻ നന്നായിട്ട് പഠിക്കുന്നയാളാണ്. അങ്ങനെ പഠിച്ചു, 10ാം ക്ലാസ് കഴിഞ്ഞു. അദ്ദേഹം പഠിച്ചത് നമ്മുടെ SDV പിന്നെ ബോയ്സിലാണ് പഠിച്ചത്. അതിനുശേഷം കോളേജിൽ ചേർന്നു. SD കോളേജിലാണ് ചേർന്നത്. ആലപ്പുഴ SD കോളേജിൽ ചേർന്ന്. പഠിക്കാനൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും വരുമ്പോഴത്തേനും ഇവർ നല്ല നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് പോകുന്ന സമയത്ത് സ്കൂളിൻ്റെ പോന്നിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ആ പുളിമര ചുവട്ടിൽ ഉഷാകുമാരി കയറ് പിന്നുന്നിടത്ത് വന്നിട്ട് പയ്യനിരിക്കും. ആരും വന്ന് കുട്ടികളല്ലേ, വലിയ കാര്യമായിട്ടൊന്നും ആരും ഒന്നും പറയാറൊന്നുമില്ല. പറയും എനിക്കിങ്ങനെ പഠിക്കണമെന്നുണ്ട്, പക്ഷേ പഠിക്കാൻ പൈസയൊന്നുമില്ല, വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ് എന്നൊക്കെ പറയുമ്പോൾ ഉഷാകുമാരി പറയും, നീ ഒരു കാര്യം ചെയ്യ് വിജയ, നീ പഠിക്കണം, നീ പഠിക്കാൻ പോകണം, നീ കോളേജിൽ തീർച്ചയായിട്ടും പോകണം. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ രാത്രി മുഴുവനും ഇരുന്ന് കയറ് പിന്നെ അമ്മയ്ക്ക് വൈകുന്നേരം ഇപ്പം ഞങ്ങൾ കയറ് പിന്നുന്നത് ഒരു 6 മണി വരെയാണ് കയറ് പിന്നുന്നത്, കുഴപ്പമില്ല. ഞാൻ ഈ 6 മണി വരെ പിന്നുന്നത് കാര്യം ഞാൻ പിന്നെ 6 മണി മുതൽ വീണ്ടും ഞാൻ രാത്രി 6 മണി വരെ, 6 മണിക്കൂടെ പിന്നെ 12 മണിക്ക് രാത്രി 12 മണി വരെ ഞാൻ കയറ് പിന്നാം. ആ കിട്ടുന്ന തുക ഞാൻ നിനക്ക് തരാം, സാരമില്ല, അമ്മയോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. വീട്ടിലെ ഉഷാകുമാരി പറഞ്ഞു, എനിക്ക് കയറ് അപ്പോൾ വൈകുന്നേരം ഈ ഇപ്പോൾ രാവിലെ മുതൽ കയറ് പിന്നുന്ന ഇതാണ്. അപ്പോൾ ഈ പിന്നിയ കയറ് കൊടുത്തിട്ടാണ് അതിനാണ് ഇവർക്ക് അത് എത്രമാത്രം പിന്നുന്നോ അതിനനുസരിച്ചാണ് അവർക്ക് പ്രതിഫലം കിട്ടുന്നത്. ഉഷാകുമാരി ഒരു ദിവസം അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇനി വൈകുന്നേരം കൂടെ കയറ് പിന്നാൻ പോവുകയാണ്, എനിക്ക് കുറച്ചുകൂടെ പൈസ വേണം, എനിക്ക് കയറ് പിന്നണം കുറച്ചുകൂടെ എന്ന് പറഞ്ഞപ്പം അമ്മ ചോദിച്ചു, കൊച്ചൻ നിനക്ക് പ്രാന്താണ്, രാവിലെ മുതൽ നമ്മൾ ഇതിന് മതി, ഇതിനൊക്കെ ഉള്ളതൊക്കെ മതി കൊച്ചൻ, ഇത് അങ്ങനെ മതി എന്ന് പറഞ്ഞു. അമ്മ അപ്പോൾ ഉഷാകുമാരി പറഞ്ഞു, അമ്മേ അതുകൊണ്ടല്ലമ്മേ, എനിക്ക് വേറെ കാര്യമുണ്ട്, എനിക്ക് ഇച്ചിരി പൈസ വേണം. അപ്പോൾ ചോദിച്ചു, മോക്ക് എന്തിനാണ് പൈസ വേണ്ടത്? ഇത് അതിന് വേണ്ടിയിട്ട് എന്നത്തിനാ, ഇളയത്തുങ്ങൾക്ക് വല്ലതും മേടിച്ച് കൊടുക്കാനാണോ, അല്ല ഉടുപ്പ് മേടിക്കാനാണോ, ആഭരണം മേടിക്കാനാണോ, നിനക്ക് സ്വർണം മേടിക്കാനാണോ, എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനൊന്നും അല്ല എന്നോട് ചോദിക്കരുത്, എനിക്ക് ഇച്ചിരി പൈസ വേണം. ഞാൻ 6 മണി മുതൽ ഞാൻ രാത്രി 12 മണി വരെ ഞാൻ കയറ് പിന്നും, അതിന് കിട്ടുന്ന പൈസ അമ്മ എന്നോട് എനിക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പതുക്കെ പതുക്കെ അമ്മയ്ക്ക് മനസ്സിലായി വിജയകുമാറിൻ്റെ അവസ്ഥ അമ്മയ്ക്കും നന്നായിട്ട് അറിയാമായിരുന്നു. അവരുടെ വീട്ടിലെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, വിജയകുമാറിനെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉഷാകുമാരി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി രാത്രി ഈ 6 മണി മുതൽ വൈകുന്നേരം രാത്രി 12 മണി വരെ കയറ് പിന്നിയിട്ട് ആ തുക കൊടുത്തിട്ട് വിജയകുമാറിനെ പഠിപ്പിക്കാൻ അയച്ചിട്ട് വിജയകുമാറിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവർ തമ്മിലുള്ള സ്നേഹം അത്രമാത്രം ദീപ്തമായിരുന്നു, അത്രമാത്രം ഗാഢമായിട്ടുള്ള സ്നേഹമായിരുന്നു അത്. ആ സ്നേഹത്തിൻ്റെ ഛായയിൽ അവരെല്ലാം പറഞ്ഞു വിജയകുമാരിക്ക് അല്ലെങ്കിൽ ഉഷാകുമാരിക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഉറക്കിളച്ചിരുന്ന് ഇങ്ങനെ കയറ് പിന്നിക്കൊണ്ടേയിരുന്നു. യാന്ത്രികമായിട്ട് ഇങ്ങനെ കയറ് പിന്നി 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 ആ പൈസ കൊണ്ടുപോയിട്ട് വിജയകുമാറിന് കൊടുക്കും. വിജയകുമാർ അങ്ങനെ പഠിച്ചു. കാരണം വിജയകുമാറിൻ്റെ വീട്ടിലെ വിജയകുമാറിന് അച്ഛനില്ല, അമ്മയ്ക്ക് സുഖമില്ലാത്തയാളാണ്, ഒരു ചേച്ചിയാണുള്ളത്. വീട്ടിലും വേറെ ആരും വലിയ കാര്യമായിട്ടൊന്നും ആരും സഹായിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ വിജയകുമാർ അങ്ങനെ പഠിച്ചു. വിജയകുമാർ ഡിഗ്രി എടുത്തു. ഡിഗ്രി എടുത്തപ്പം നമ്മുടെ ഉഷാകുമാരിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, തനിക്ക് ഏറ്റവും, അതായത് ഉഷാകുമാരിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരുന്നു? നമ്മുടെ വിജയകുമാറായിരുന്നു. വിജയകുമാർ ഡിഗ്രി എടുത്തു. അങ്ങനെ വിജയകുമാറിന് പിന്നെ ആഗ്രഹം എന്താണ്? ഡോക്ടറാകാനായിട്ടുള്ള ആഗ്രഹമാണ്. ഡോക്ടറാകണമെങ്കിൽ സാധാരണഗതിയിൽ ഇത് ഇന്നത്തെ പോലെ ലക്ഷങ്ങളും കോടികളും ഒന്നും അന്നത്തെ കാലത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. അതായത് ഇപ്പോൾ ഉഷാകുമാരിക്ക് ഇപ്പോൾ 66 വയസ്സും നമ്മുടെ വിജയകുമാറിന് 68 വയസ്സുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അറിയാം നമുക്ക് എത്രമാത്രം 10-40 വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ അന്നൊരു ഡോക്ടറാകുവാനായിട്ട് നല്ല സ്കില്ല് മതി, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചാൽ മതി, നല്ല കഴിവ് മാത്രം മതി, പൈസയുടെ പ്രശ്നം വരുന്നില്ല. പക്ഷേ പൈസയുടെ അല്ല, ഇതുപോലെ ഇന്നത്തെ പോലെ വലിയ ഡൊണേഷൻ്റെ കാര്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ അപ്പോൾ വിജയകുമാരി പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാണെങ്കിലും പഠിപ്പിക്കാം, ഞാൻ എങ്ങനെയാണെങ്കിലും ഞാൻ കുറച്ചുകൂടെയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാം. രാപ്പകലില്ലാതെ ഉറക്കമുളച്ച്, ഉറക്കമെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ കയറ് പിന്നുമ്പം പിന്നുന്ന കയറിന് അളവിനാണ് പൈസ. അപ്പോൾ ഉഷാകുമാരിയുടെ ഉറക്കം 1 മണിക്കൂറും 2 മണിക്കൂറുമായിട്ടൊക്കെ ചുരുങ്ങി. കാരണം തൻ്റെ പ്രാണപ്രിയനെ ഡോക്ടറായി കാണണമെന്ന് ആ പെൺകുട്ടിക്ക് വളരെയേറെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഉറക്കമില്ലാതെ എല്ലാം മറന്നിട്ടിങ്ങനെ കയറ് പിന്നുകയാണ്. വീട്ടിൽ അനുജത്തിമാരും അനുജന്മാർ മീൻസ് എല്ലാവരും വഴക്കുണ്ടാക്കി, അമ്മ വഴക്കുണ്ടാക്കി, പലരും പലതും പറഞ്ഞു. ഇതിനിടയ്ക്ക് ഉഷാകുമാരിക്ക് കല്യാണാലോചന, പല കല്യാണാലോചനകളും വന്നു. ഉഷാകുമാരി പറഞ്ഞു, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് വിജയകുമാറിന് വേണ്ടി മാറ്റിവെച്ചതാണ് എൻ്റെ ജീവിതം, എനിക്കതല്ലാതൊരു ജീവിതമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് ചുരുക്കി പറയുകയാണ്. ഇത് അതെന്ന് വെച്ചാൽ അത്രമാത്രം ഹൃദയഭേദകമായിട്ടുള്ള, അത്രമാത്രം വികാരനിർഭരമായിട്ടുള്ളൊരു പ്രണയകഥയാണിത്. ഈ സാധാരണ പ്രണയിക്കുന്ന പോലെയുള്ള പ്രണയകഥയല്ല ഇത്. ഇത് അത്തരത്തിലുള്ള പ്രണയകഥയാണ്. എന്ത് സംഗതിയാണെങ്കിലും എല്ലാ സംഗതികളും തൻ്റെ വിജയകുമാറിന് വേണ്ടി മാറ്റിവെച്ച് അങ്ങനെ ജോലി ചെയ്ത് ഒരു ദിവസം 22 മണിക്കൂറൊക്കെയാണ്, വിശ്വസിക്കാൻ സാധിക്കുമോ? 22, തൻ്റെ ഏറ്റവും ആ യൗവന കാലഘട്ടങ്ങളിൽ 22 മണിക്കൂറൊക്കെ കയറ് പിന്നി എല്ലാ പൈസയും വിജയകുമാറിന് നൽകി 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 വിജയകുമാറിനെ മെഡിസിൻ MBBSന് അദ്ദേഹം പാസ്സായി ഒരു ഡോക്ടറാകുന്ന ലെവലിലേക്ക് എത്തിയ സമയം വരെ ഇങ്ങനെ ഉഷാകുമാരി ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം doctor പുള്ളിക്കാരൻ ആ ലെവലിലേക്ക് എത്തിയപ്പം പിന്നെ ജീവിതത്തിന് പിന്നെ എന്ത് അനിർവചനീയമായ സന്തോഷമാണല്ലോ, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം അപ്പോൾ ഈ വിജയകുമാർ ഡോക്ടറാകുന്ന സമയം ഈ സംഗതി ആയതുകൊണ്ട് വീട്ടുകാർക്കുള്ള എതിർപ്പൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. ഉഷാകുമാരിയുടെ അനുജത്തിയുടെ കല്യാണം കഴിഞ്ഞ് അനുജന്മാരെല്ലാവരും കല്യാണം കഴിഞ്ഞ് ഉഷാകുമാരി ഇങ്ങനെ പ്രായമായി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ പ്രായമായി ഇങ്ങനെ നിന്ന് അപ്പോൾ വിജയകുമാറിന് ആഗ്രഹം MD ആകാനായിട്ട് പഠിക്കണം, ഇതിവിടെയല്ല, നമ്മുടെ മദ്രാസിൽ പോയി പഠിക്കണം, അവിടെയാണ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്, അതുകൊണ്ട് മദ്രാസിൽ പോകാനായിട്ട് പഠിക്കാനുള്ള സൗകര്യമാണ്. അപ്പോൾ ആ സമയത്ത് സ്കോളർഷിപ്പൊക്കെ ആയി, പ്രശ്നമൊന്നുമില്ല, ഡെവലപ്മെൻറ്റായി, വീട്ടിൽ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുകളായി, ഓൾറെഡി ഡോക്ടറായല്ലോ. MBBS എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരൊക്കെ സഹായിക്കാൻ ആൾക്കാരുടെ തിരക്കാണ്, ധാരാളം പേര് സഹായിക്കും. ധാരാളം അദ്ദേഹത്തിന് വലിയ വലിയ വിവാഹാലോചനകളും അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും അദ്ദേഹം ആരോടും പറഞ്ഞു, ഇല്ല ഞാൻ അങ്ങനെയില്ല, എനിക്ക് പഠിക്കണം. അപ്പോഴും അല്ല, എനിക്കൊരു പെൺകുട്ടി കാത്തിരിപ്പുണ്ട്, ഉഷാകുമാരി എന്ന് പറഞ്ഞ പെൺകുട്ടി പഠിച്ച് രാപകലില്ലാതെ കയറ് പിന്നി കയറ് പിന്നി കയറ് പിന്നിയാണ് എന്നെ പഠിപ്പിച്ചത്, എനിക്ക് വേണ്ടി അവൾ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ ജീവിതസഖി അവളാണ്, അവളെയാണ് എനിക്ക് വിവാഹം കഴിക്കേണ്ടത് എന്നല്ലായിരുന്നു വിജയകുമാർ തനിക്ക് വന്ന നല്ല നല്ല ആലോചനകൾ വന്നത് അവരോട് അങ്ങനെയല്ല പറഞ്ഞത്. വിജയകുമാർ പറഞ്ഞത്, എനിക്കിനി MD ആകണം, എനിക്ക് കൂടുതൽ പഠിക്കണം, എനിക്ക് ഈ മേഖലയിൽ നന്നായിട്ട് എനിക്ക് ശോഭിക്കണം, എനിക്കത് എക്സ്പേർട്ട് ആകണം, അതിനുശേഷം മാത്രമേ എൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്ന് വിജയകുമാർ അങ്ങനെയാണ് മറ്റുള്ള കാര്യം അവരോട് പറഞ്ഞത്. പക്ഷേ ഇത് ഈ കാത്തിരിക്കുന്ന കയറ് പിന്നി കയറ് പിന്നി കയറ് പിന്നി കയറ് പിന്നി ജീവിതത്തിൻ്റെ സകലത് മറ്റൊന്നുമില്ല, കയറ് പിന്നൽ മാത്രമേ ജീവിതത്തിൽ അറിയുകയുള്ളൂ. അത് മാത്രമാണ് ഒരേ ഒരു സ്വപ്നം. ഉണ്ടാകുന്ന പൈസ സ്വരൂപിച്ചിട്ട് തൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നല്ല നല്ല ഡ്രസ്സ് വേണം, നല്ല ഷൂ വേണം, നല്ല നല്ല വസ്ത്രങ്ങൾ വേണം, അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പൈസ കൂട്ടി വെച്ച് വലിയ വലിയ നല്ല നല്ല വാച്ച്, നമ്മുടെ ഓറിയൻറ്റിൻ്റെ അത് പിന്നെ ഞാൻ സംസാരിച്ചപ്പം പുള്ളിക്കാരി ഒരു വാച്ചിൻ്റെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. 4 മാസത്തെ പൈസ കൂട്ടി വെച്ചിട്ടാണ് പുള്ളിക്കാരി ഒരു വാച്ച് മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് സമ്മാനിച്ചത്. ഒന്ന് ഓർത്ത് നോക്കി, ആ ഒരു എന്താ ഒരു കട്ടൻ ചായ പോലും കൂടുതൽ കുടിക്കാതെ എല്ലാം ചുരുക്കി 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 4 മാസം കിട്ടുന്ന ആ പൈസ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് സ്വന്തമായിട്ട് 1 ഗ്രാമിൻ്റെ ഒരു പണവടയുടെ ഒരു കമ്മൽ പോലും മേടിക്കാതെ ആ പൈസ സൂക്ഷിച്ച്, സീക്കോ 5, സോറി, എനിക്കിപ്പോഴാണ് അതിൻ്റെ ആ 4 മാസത്തെ പൈസ അന്നത്തെ കാലം സൂക്ഷിച്ച് വെച്ചിട്ടാണ് സീക്കോ 5-ൻ്റെ ഒരു വാച്ച് മേടിച്ച് തൻ്റെ പ്രിയപ്പെട്ടവന് നമ്മുടെ ഉഷാകുമാരി സമ്മാനിച്ചത്. അതൊക്കെ വളരെയേറെ അതിങ്ങനെ നമ്മുടെ പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴും നമുക്ക് അത് അങ്ങനെ സശ്രദ്ധം നമ്മൾ അടുത്തിരുന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ആ തീക്ഷ്ണത നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ കാലം കടന്നുപോയി. ഉഷാകുമാരിക്ക് 33 വയസ്സായി. ആ 33 വയസ്സ് വരെ അവർ കാത്തിരുന്നിരുന്നു. തൻ്റെ അപ്പോഴേക്കും വിജയകുമാർ MD ആയി, മദ്രാസിലാണ് സെറ്റിലായി, നല്ല പൈസയായി. അവിടെ അദ്ദേഹം വിദേശത്ത് പോയി പഠിച്ച മറ്റൊരു വലിയ പണക്കാരിയുടെ മകളെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. പഴയ ഇത്തരത്തിലുള്ള ഈ കഥകളും കാര്യങ്ങളുമൊക്കെ എല്ലാം അദ്ദേഹം മറന്നുപോയി. കാരണം പണത്തിന് ചില സമയത്ത് സ്നേഹബന്ധങ്ങളെക്കാൾ വിലയുണ്ടാകുമായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും ഉഷാകുമാരി തന്റെ ഇത്രയും വർഷങ്ങളായിട്ട്, അതായത് 12 വയസ്സ് മുതൽ 34 വയസ്സ് വരെ അത്രയും സമയം, അതായത് 24 വർഷം അല്ല 22 വർഷം കാത്തിരുന്ന, 22 വർഷത്തെ പ്രണയത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് തന്റെ എല്ലാം തനിക്ക് തന്റെ കാമുകന് വേണ്ടി എല്ലാം, ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു കട്ടൻ ചായ കുടിക്കാനുള്ള പഞ്ചസാര പോലും വാങ്ങിക്കാതെ അതുവരെ സൂക്ഷിച്ചു വെച്ചിട്ട് എല്ലാം കൊടുത്തിട്ട് തന്റെ കാമുകനെ പഠിപ്പിച്ച് വലിയ ഡോക്ടറാക്കി അദ്ദേഹം MD ആയി വലിയ നിലയിലും വിലയിലും എത്തിയപ്പോഴേക്കും ഒരിക്കലും അദ്ദേഹം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പോകുന്നു, വിദേശത്തേക്ക് പോകുന്നു, വലിയ ജോലിയായിട്ട് മദ്രാസ് മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിൽ കൃതാർത്ഥതയും എന്താ പറയുക സന്തോഷവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമാക്കൽ മാത്രമല്ല സ്നേഹം. ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു, ഞാൻ അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അവന്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അവന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവനതൊന്നും അല്ലായിരുന്നു ആഗ്രഹിച്ചത്. അവന് എന്റെ പണം ലഭിച്ചതിന് ശേഷം പതുക്കെ പതുക്കെ എന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയി. അവൻ വലിയ ആളായി, വലിയ ഡോക്ടറായി, വലിയ കഴിവുള്ളയാളായി, പ്രശസ്തനായിട്ടുള്ളൊരു ഡോക്ടറായി മാറി. മദ്രാസ് മെഡിക്കൽ കോളേജിൽ അവിടെ ജോലി ചെയ്യത്തക്ക രീതിയിലുള്ള രീതിയിലേക്കായി അവിടെ നിന്ന് വിദേശത്തേക്ക് പോകാനുള്ള സ്കോളർഷിപ്പൊക്കെ ലഭിച്ചപ്പോഴേക്കും ആരോടും പറയാതെ, സങ്കടങ്ങളൊന്നും ആരോടും പറയാതെ രാത്രിയിലിരുന്ന് തനിച്ച് കരഞ്ഞ് തന്റെ സന്തോഷം, തന്റെ സങ്കടങ്ങളൊക്കെ സന്തോഷകരമാക്കി ആരോടും പറയാതെ കരഞ്ഞു തീർക്കുന്ന രീതിയിലേക്ക് ആയി മാറുകയായിരുന്നു ഉഷാകുമാരി. വിജയകുമാർ അവിടെ നിന്ന് പോയി വർഷങ്ങൾ പിന്നെ MBBS കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി, മദ്രാസിലേക്ക് പോയി, അവിടെ നിന്ന് വിദേശത്തേക്ക് പോയി. അതിനുശേഷം ഇവർ തമ്മിൽ പരസ്പരം ഇവരൊരിക്കലും കണ്ടിട്ടില്ല. 22 വർഷത്തെ പ്രണയം അങ്ങനെ അവിടെ ഒരിക്കലും വിജയകുമാറിന് അവസാനിച്ചിരുന്നു എങ്കിലും നമ്മുടെ ഉഷാകുമാരിക്ക് ആ പ്രണയം ഒരിക്കലും അവസാനിച്ചിരുന്നില്ല. അവർ അയാളെ ഇങ്ങനെ പ്രണയിച്ചു കൊണ്ടേയിരുന്നു, പ്രണയിച്ചു കൊണ്ടേയിരുന്നു. ജീവിതത്തിന് 34 വയസ്സായി. പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മീൻസ് ഒരു വിവാഹ ജീവിതമില്ല. കാരണം ജീവിതത്തിൽ ആകെപ്പാടെ വളരെ ടെൻഡർ ഏജിൽ, വളരെ ചെറിയ കൗമാരപ്രായത്തിൽ മുതൽ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വിഗ്രഹമായിരുന്നു വിജയകുമാർ എന്ന് പറഞ്ഞ ആ വിഗ്രഹം, doctor വിജയകുമാറിന്റെ വിഗ്രഹം. അദ്ദേഹം MBBS, MD, FRCS അങ്ങനെ കുറേ വലിയ വലിയ ഇതൊക്കെയായി. അദ്ദേഹം അതിനുശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് വരികയുണ്ടായി. അങ്ങനെ വളരെ വലിയ വളരെ വലിയ പ്രശസ്തനായിട്ടുള്ളൊരു ഡോക്ടറായിട്ട് അദ്ദേഹം മാറി. ഇന്ത്യയിലെ വലിയ വലിയ ഹോസ്പിറ്റലിൽ അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ ഈ ടെൻഡർ ഏജ് മുതൽ ഇങ്ങനെ ഉറക്കമില്ലാതെ, അതായത് 22 മണിക്കൂർ തന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി ജോലി ചെയ്ത് ജോലി ചെയ്ത് ആ നല്ല പ്രായത്തിലാണെങ്കിൽ കൂടി തന്റെ ആയുസ്സിന്റെ പല സംഗതികളും രോഗമായിട്ടും മറ്റ് പല പല വിഷമതകളായിട്ടും 36 വയസ്സായപ്പോഴേക്കും ഉഷാകുമാരി ആകെപ്പാടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിരുന്നു. പക്ഷേ ആ തളർച്ച ഒരിക്കലും അവരാരോടും പറഞ്ഞില്ല. തന്റെ സങ്കടം ആരോടും പറഞ്ഞില്ല. ഒരു കയറ് പിന്നുന്ന കയറിൽ പോയിട്ട് കയറ് തൂങ്ങി മരിക്കുവാനായിട്ട് ഒരു ദിവസം രാത്രി അവിടെ ഞാൻ പറഞ്ഞു വലിയ പുളിമരമുണ്ടെന്ന്. ആ പുളിമരത്തിൻ്റെ കൊമ്പിൽ കുടുക്കിട്ടിട്ട് പുളിയിൽ തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവർ പറഞ്ഞു, ഞാൻ അങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ സ്നേഹവും എൻ്റെ പ്രണയവുമൊക്കെ ആൾക്കാർ മറ്റുള്ള രീതിയിൽ വ്യാഖ്യാനിക്കും, അതിനെ തെറ്റിദ്ധരിക്കും. അപ്പം എൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ, എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് നിസ്വാർത്ഥമാണ്. എനിക്ക് അവനെ കിട്ടിയില്ല, അല്ലെങ്കിൽ അവൻ വലിയ ഡോക്ടറായി കഴിഞ്ഞപ്പോഴേക്കും എന്നിൽ നിന്ന് പോയി, നാളെ ഒരുപക്ഷെ അവനെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തും, അവനെ മറ്റുള്ള രീതിയിൽ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ മറ്റുള്ള രീതിയിൽ അവനെ ശപിക്കും, മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കും. ഒരിക്കലും ഉഷാകുമാരിക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയുകയില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഒറ്റ റീസൺ കൊണ്ട് മാത്രം ജീവിതം അവസാനിപ്പിക്കാതെ, ആ വലിയ പുളിമരം ഇപ്പോഴും അവിടെയുണ്ട്, ആ പുളിമരത്തിൽ തൂങ്ങി മരിക്കാതെ ഉഷാകുമാരി വീണ്ടും സങ്കടത്തിൻ്റെ വലിയ കടലുള്ളിൽ ഒതുക്കിക്കൊണ്ട് വീണ്ടും ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ്? കാരണം തൻ്റെ മരണം പോലും, ആ മരണത്തിൻ്റെ ആ പേരുദോഷം തൻ്റെ കാമുകനിലേക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ആ കൈചൂണ്ടിമുക്കിലും ആലപ്പുഴയിലും അവലൂക്കുന്നിലും ചാത്തനാടും പൂന്തോപ്പിലും കൊമ്മാടിയിലുമുള്ള സകല ആൾക്കാർക്കും ഈ പ്രണയം അറിയാവുന്നതാണ്. അപ്പോൾ ഈ പ്രണയത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് അയാൾ വലിയ രീതിയിലേക്ക് മാറി എന്ന് തൻ്റെ മരണം അങ്ങനെ വരുമ്പോഴേക്കും ആ രീതിയിലേക്ക് എത്തുമെന്നുള്ള അത് അയാൾക്കൊരു ബ്ലാക്ക് മാർക്ക് ആകരുത് എന്ന് കരുതിയിട്ട് മരണത്തെ പോലും മാറ്റിവെച്ചിട്ട് ഉഷാകുമാരി ഇങ്ങനെ വേദന കടിച്ചമർത്തി പ്രണയത്തിൽ ഉള്ളിൽ പ്രണയം ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് ആ പ്രണയത്തിൻ്റെ ആ കിടാവിളക്ക്, ആ ജ്വാല, അതിൻ്റെ ആ നല്ല ആ ഭാഗം മാത്രം മനസ്സിൽ സൂക്ഷിച്ചിങ്ങനെ ജീവിച്ചു. ധാരാളം രോഗങ്ങൾ വന്നു, അവസ്ഥയൊക്കെ വളരെയേറെ മാറി. ബാക്കി എല്ലാവരും വിവാഹം കഴിച്ചൊക്കെ പോയി, ആരുമില്ല. പ്രായമായപ്പോഴേക്കും അവരെല്ലാവർക്കും ഒരു ബാധ്യതയായി മാറി. എങ്കിലും വീട്ടിൽ നിന്ന് ആരും അവരെ തള്ളിക്കളഞ്ഞില്ല. കാരണം അവരാ ചെയ്ത അവരുടെ ആ ത്യാഗ മനോഭാവം എല്ലാവർക്കും അറിയാമായിരുന്നു. വീട്ടിലെ അനുജന്മാർക്കും അനുജത്തിമാർക്കൊക്കെ അറിയാമായിരുന്നുകൊണ്ട് അവർ വീട്ടിൽ നിന്ന് അവരെ അസുഖമൊക്കെ ആയിട്ട് അവരെ ഇറക്കിയൊന്നും വിട്ടില്ല. അവരങ്ങനെ കഴിഞ്ഞു. അവർക്ക് ധാരാളം പ്രശ്നങ്ങൾ വന്നു, ഹാർട്ടിൻ്റെ അസുഖങ്ങൾ അങ്ങനെ വന്നു, ഷുഗർ വന്നു. അങ്ങനെ കുറച്ച് 3-4 വർഷം മുൻപ് അവരുടെ ഒരു കണ്ണ് അവരുടെ എടുത്തു കളയേണ്ടി വന്നു. കാരണം ഷുഗർ കൂടിയിട്ട് കണ്ണ് എടുത്തു കളഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ കണ്ണ്, ഇപ്പോൾ രണ്ടാമത്തെ കണ്ണിന് അല്പം മാത്രമേ കാഴ്ചയുള്ളൂ. ആ കണ്ണും ഏത് നിമിഷവും കാഴ്ച, കാരണം ഷുഗർ കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകുമല്ലോ. മറ്റുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ പ്രശ്നമാണ്. അറ്റാക്ക് വന്നിരുന്ന ഒരു പ്രാവശ്യം ഭയങ്കര വിഷമമാണ് പുള്ളിക്കാരിക്ക്. പക്ഷേ അവസാനമായിട്ട് പുള്ളിക്കാരി ഈ സ്റ്റേജിലായപ്പം പുള്ളിക്കാരിക്ക് അവസാനമായിട്ടൊരു ആഗ്രഹം, തൻ്റെ കണ്ണുകൾ മരിച്ചു പോകുന്നതിൽ അവർക്ക് ഭയമില്ല. പക്ഷേ മരിച്ചു പോകുന്നതിന് മുമ്പ് ജീവിതത്തിൽ അവസാനമായിട്ട് ഒരേ ഒരു ആഗ്രഹം, ജീവിതത്തിൽ ഒരിക്കൽ കൂടി, ഒരിക്കലെങ്കിലും ഈ 66 വയസ്സായി ഇപ്പോൾ വളരെ, ഇപ്പോൾ ഒരു 40 വർഷമോളമായി ഈ അദ്ദേഹത്തെ കണ്ട് MBBS എടുത്തതിന് ശേഷം വിജയകുമാറിനെ അവരൊരിക്കലും കണ്ടിട്ടില്ല. അയാൾ സുഖമായിട്ട് എവിടെയെങ്കിലും കഴിയണമേ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും മുല്ലയ്ക്കൽ ഭഗവതിക്ക് അർച്ചനകളൊക്കെ നേർന്ന് കിടങ്ങാമ്പറമ്പിലും തോണ്ടംകുളങ്ങരയിലുമൊക്കെ അർച്ചനയൊക്കെ ഇട്ട് നമ്മുടെ അർത്തുങ്കൽ പള്ളിയിലൊക്കെ പോയി പിന്നെ വഴിപാടുകളൊക്കെ നടത്തി കുർബാന പണമൊക്കെ നൽകി ആ രീതിയിൽ അങ്ങനെ പോകുന്ന ഒരു സ്ത്രീയാണ് ഈ ഉഷാകുമാരി എന്ന് പറഞ്ഞ സ്ത്രീയെ. ഇങ്ങനൊരു പ്രണയം നിങ്ങൾ ജീവിതത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും നിങ്ങളത് ഇത്തരത്തിൽ ഇത്ര നിസ്വാർത്ഥമായിട്ടുള്ള നിസ്തുലമായിട്ടുള്ള ഒരു സ്നേഹത്തെക്കുറിച്ച് എവിടെയെങ്കിലും നമുക്ക് മനസ്സിലാക്കാനല്ല, കേട്ടുകേൾവി പോലും ഒരിക്കലും ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ അവരുടെ ഒരു ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ തന്റെ രണ്ടാമത്തെ കണ്ണിന്റെ കാഴ്ച അവസാനമായിട്ട് നഷ്ടപ്പെടുന്നതിന് മുൻപ് ഒരിക്കൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം വിജയകുമാറിനെ ഒന്ന് കാണണമെന്ന് അവർക്ക് അതിയായ ആഗ്രഹമാണ്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. വലിയ ഭിഷഗ്വരനാണ്, വലിയ ഡോക്ടറാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇവർ പറഞ്ഞ അറിവ് വെച്ചിട്ട് അദ്ദേഹത്തിന് 10-68 വയസ്സുണ്ടായിരിക്കാം. കേരളത്തിലല്ല, പുറത്ത് ഏതോ ഒരു വലിയ മെഡിക്കൽ കോളേജിലെ മേധാവിയൊക്കെ ആയിരുന്നു എന്നറിയാനായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയിലാണോ വിദേശത്താണോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. കാരണം ഈ വീഡിയോ നമ്മുടെ doctor വിജയകുമാറിലേക്ക്, doctor Vijayakumar MBBS MD FRCS പിന്നെ എന്തൊക്കെയോ ഡിഗ്രികളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ആലപ്പുഴക്കാരനാണ്, കയ്യൂണ്ടി മുക്കുകാരനാണ് വിജയകുമാർ. ചില കാര്യങ്ങൾ ഞാൻ ഇവരുടെ ഈ നമ്മുടെ ഉഷാകുമാരിയുടെയും വിജയകുമാറിൻ്റെയും ഉഷാകുമാരി പറഞ്ഞിരുന്നു, ദൈവത്തെ ഓർത്ത് എന്റെ ആഗ്രഹമാണ് ഞാൻ പറയുന്നത്, പക്ഷേ അദ്ദേഹത്തെ ഒരിക്കലും വേദനിപ്പിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും മീൻസ് അവരുടെ കൊച്ചുമക്കളുമായിട്ടൊക്കെ അദ്ദേഹം സുഖമായി സസന്തോഷം കഴിയുകയാണ്. ഒരുപക്ഷെ അവർക്കൊന്നും ഇത് അറിയില്ലായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹത്തിന്റെ പേരൊക്കെ ഒന്ന് മാറ്റി പറയണം. പക്ഷേ ഇത് കേൾക്കുമ്പോഴത്തേനും ഈ ഉഷാകുമാരി എന്ന് പറഞ്ഞ ഈ ഒരു പൊട്ടിപ്പെണ്ണിന്റെ ഈ കയറ് പിന്നി കയറ് പിന്നി കയറ് പിന്നി തന്റെ പ്രാണപ്രിയന് വേണ്ടി കയറ് പിന്നി മരിക്കാൻ ഉള്ള അവസ്ഥയിലേക്ക് എത്തിയ, തന്റെ കണ്ണ് നഷ്ടപ്പെട്ടു പോയ രോഗാതുരതയായിട്ടുള്ള എന്റെ ഈ അവസ്ഥ എനിക്ക് ജീവിതത്തിൽ അന്തിമമായിട്ട് ഞാൻ ഇന്നേ ഈ ജീവിതത്തിൽ ഈ നിമിഷം വരെ ഒരിക്കലും ഒന്നും അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഞാൻ മരണപ്പെടുന്നതിന് മുൻപ് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ട്. എന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു പോയി, എന്റെ രണ്ടാമത്തെ കണ്ണ് ഏത് നിമിഷം വേണമെങ്കിലും എന്റെ രണ്ടാമത്തെ കണ്ണിന്റെ ആ കാഴ്ച ശക്തി എനിക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ട്. ഞാൻ താങ്കളെ വിളിച്ച് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം എന്നെ കാണാനായി ഒരിക്കലെങ്കിലും വന്നാലോ എന്നുള്ള ആ പ്രതീക്ഷയോട് കൂടിയിട്ട് ഉഷാകുമാരി ആ മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കുള്ള പ്രത്യാശയുടെ, ആ സ്നേഹത്തിന്റെ, ആ പ്രണയത്തിന്റെ ആ നിതാന്തമായിട്ടുള്ള ആ എന്താ പറയുക, പറഞ്ഞ് ഫലിപ്പിക്കുവാൻ എനിക്കറിയില്ല. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയൊരു അവസ്ഥ, ഇത്തരത്തിലുള്ള ഒരു സംഗതി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും ആദ്യമായിട്ടായിരിക്കും ഇതിങ്ങനെയുള്ളൊരു അവസ്ഥ കേൾക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ഉഷാകുമാരി എന്ന് പറഞ്ഞ ഈ അമ്മയുടെ ഈ പ്രണയ സാഫല്യത്തിലുപരിയായിട്ട് താൻ വർഷങ്ങളോളം എത്രയോ വർഷങ്ങളായിട്ട് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന തന്റെ പ്രണയിതാവിനെ, തന്റെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കണ്ട് കണ്ണടയ്ക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട വിജയകുമാർ സാർ, അങ്ങേക്ക് ധാരാളം പണമുണ്ട്, ധാരാളം പ്രശസ്തനാണ് അങ്ങ്. അങ്ങയുടെ പേരിനോ മറ്റുള്ള ഒന്നിനും കളങ്കമൊന്നും ഏൽപ്പിക്കാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല. അങ്ങ് ഇത് അറിയുകയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് മരണപ്പെടുന്നതിന് മുമ്പ് ആ പാവപ്പെട്ട അമ്മയൊന്ന് വന്ന് ഒരു നോക്ക് ജസ്റ്റ് അവർക്കൊന്ന് കണ്ടാൽ മാത്രം മതി. അതിനുള്ള ദയവ് കാണിക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഈ ഞാൻ ഈ പങ്കുവയ്ക്കുന്നത്, നമ്മളീ പങ്കുവയ്ക്കുന്നത് നമ്മളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് എത്തട്ടെ, അദ്ദേഹത്തോട് എത്തട്ടെ, ആ അമ്മയുടെ ആഗ്രഹം മരണത്തിന് മുമ്പ് സഫലമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഇന്നത്തേക്ക് ഞാൻ നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, മറ്റൊരു നേരിൻ്റെ കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.